ഭാരതത്തിന്റെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനത്തിൽ പാടിയോട്ടുചാൽ വി ആർ സോൾജിയേഴ്സ് ചാരിറ്റി സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു.
This news is brought you by.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ഭാരതത്തിന്റെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനത്തിൽ പാടിയോട്ടുചാൽ വി ആർ സോൾജിയേഴ്സ് ചാരിറ്റി സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. പതാക ഉയർത്തി രാജ്യത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു.
ചില ബുദ്ധിമുട്ടുകളാൽ വളരെ ലളിതമായി വി ആർ സോൾജേഴ്സ് രാജ്യത്തിന് ആദരവ് നൽകിക്കൊണ്ട്, പതാകയ്ക്ക് ആദരവ് നൽകിക്കൊണ്ട് നമ്മൾ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക എല്ലാ രാജ് രാജ്യസ്നേഹികളുടെയും പേരിൽ ഉയർത്തിക്കെട്ടിയിരിക്കുന്നു. നമ്മുടെ കാർഗിൽ ധീര ജവാൻ രാജേഷ് സി എം, നമ്മൾ ഏറെ അഭിമാനിക്കേണ്ട ഒരു നിമിഷമാണ് ഇന്ന്. വി ആർ സോൾജേഴ്സിൻ്റെ എല്ലാവിധ ആശംസകളും ജനുവരി ഇരുപത്തി ആറിൻ്റെ ആശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ കെ വി വിജയൻ അധ്യക്ഷത വഹിച്ചു. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികൻ സി എം രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. എം കൃഷ്ണൻ, ശശിധരൻ ക്വാളിറ്റി, ടി വി പ്രമോദ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് മധുരപലഹാര വിതരണവും നടന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.